നവോത്ഥാന മതിലിനെതിരെ പണ്ട് ശബരിമല പ്രക്ഷോഭകാലത്ത് സംഘടിപ്പിച്ച ആ പരിപാടിക്കെതിരെ ശ്രീമതി ടീച്ചർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. ചിലർ സമൂഹം ഇഷ്ടപ്പെടാത്ത വസ്ത്രധാരണവുമായി ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നാണ് ടീച്ചർ പറയുന്നത്. ഇതിൻ്റെ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് വല്ലതും ബോധോദയം ഉണ്ടായതാണോ?
ബോധോദയം ഉണ്ടായതാണെങ്കിലും അല്ലെങ്കിൽ ടീച്ചറെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ശബരിമല അയ്യപ്പനായിരിക്കും അതിൻ്റെയും കാരണക്കാർ ആ ബോധം ഉണ്ടാക്കാനുള്ള. ഇനി ടീച്ചർക്കെങ്ങാനും കൂടുതൽ ബോധം ഉണ്ടാക്കി കൊടുക്കുമെന്ന് എന്തായാലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു കാര്യം, ആരൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നവോത്ഥാനം അതിൽ കിട്ടിയത്? ആരൊക്കെയായിരുന്നു അതിൻ്റെ പിന്നിൽ? ഭരിക്കുന്ന സർക്കാർ മാത്രമല്ലല്ലോ, അതിന് പിന്തുണ കൊടുത്ത പല ആൾക്കാരുണ്ട്. പിന്തുണ കൊടുത്ത ആൾക്കാർ എന്തൊക്കെയാണ് പറഞ്ഞത്? ആ നവോത്ഥാനം അതിൽ കെട്ടാൻ വേണ്ടി പിന്തുണ കൊടുത്തവരും അതിൽ പങ്കെടുത്തവരും ഈ നാടിനെ ഇവർ പെട്ടെന്നുണ്ടാക്കിയൊരു നവോത്ഥാനം ആണെന്ന് ചിന്തിക്കത്തക്ക രീതിയിൽ ചെയ്തത്. പക്ഷേ ഭാരതത്തിലും kerala ത്തിലും നവോത്ഥാനം ഉണ്ടാക്കിയത് ആരാണ്? ആ നവോത്ഥാനത്തിന് പരിശ്രമിച്ചത് ആരാണ്? എന്തിനെ മുൻനിർത്തിക്കൊണ്ടാണ് നവോത്ഥാനം ഉണ്ടായത്? അത് നടത്തിയ സമയത്ത് അവരതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നോ? അത്തരം ചിന്തകളെ തകർക്കാനല്ലേ അവർ ശ്രമിച്ചത്? ഗണേശോത്സവം, ഭഗവത്ഗീത, ഇവിടുത്തെ നദികൾ, ഇവിടുത്തെ മഹാന്മാർ, ഇതിനൊക്കെ മുൻനിർത്തിക്കൊണ്ട് ആയിരുന്നു ഇവിടെ നവോത്ഥാനം നടന്നത്. നവോത്ഥാന നായകന്മാർ അതിനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിയത് അത്തരം പ്രവർത്തനത്തിൽ കൂടിയിട്ടായിരുന്നു. ഗണേശോത്സവം നടത്തി, പന്തിഭോജനം നടത്തി. ഇവരൊക്കെ ആ നിലയ്ക്ക് വലിയ സംഘർഷങ്ങളൊന്നും ഉണ്ടാകാതെ, വെല്ലുവിളികൾ ഉണ്ടാകാതെയാണ് ഭാരതത്തിൽ നവോത്ഥാനം നടത്തിയത്. സന്യാസാശ്രമങ്ങൾ അതിൽ വലിയൊരു പങ്ക് വഹിച്ചു ഉണ്ടായിട്ടുണ്ട്. ആര്യസമാജം മുഖ്യ പങ്ക് വഹിച്ചു, വീരസവർക്കർ അതിൽ പങ്ക് വഹിച്ചു, രാമകൃഷ്ണ മിഷൻ അതിൽ പങ്ക് വഹിച്ചു, വിവേകാനന്ദ സ്വാമികൾ അതിനുള്ള മുഖ്യ പങ്ക് വഹിച്ചു. ആ പങ്കിൻ്റെ ഭാഗമായിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ kerala ത്തിൽ പങ്കുവഹിച്ചു, ചട്ടമ്പി സ്വാമികൾ പങ്കുവഹിച്ചു. ഇവരെല്ലാവരും നവോത്ഥാന നായകന്മാരായിരുന്ന ആൾക്കാർ അവരൊക്കെയാണ്. മന്നത്ത് പത്മനാഭൻ ഇന്നലെ മിനിഞ്ഞാന്ന് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു, അദ്ദേഹം മുഖ്യ പങ്ക് വഹിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹത്തിലും വൈക്കം സത്യാഗ്രഹത്തിലും പങ്കെടുത്ത മഹാന്മാരാൾക്കാർ. ഇതെല്ലാം ഹിന്ദുത്വത്തിൽ അഭിമാനം കൊള്ളുന്ന ആൾക്കാരെ മുൻനിർത്തിക്കൊണ്ടുള്ള നവോത്ഥാന പ്രവർത്തകന്മാരായിരുന്നു മനസ്സിലാക്കണം. അതേപോലത്തെ സംഘടനകളുണ്ടായിരുന്നു. ക്രിസ്ത്യാനിയായിരിക്കുന്ന വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് ഇത് ഹിന്ദുക്കളുടെ പ്രശ്നമാണ്, അത് ഹിന്ദുക്കൾ നേതൃത്വം കൊടുക്കാൻ പറഞ്ഞു മതി എന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധിയാണ്. അപ്പം ആ നിലയ്ക്ക് ഹിന്ദു സമൂഹത്തിൽപ്പെട്ട ആൾക്കാർ, ആ ആളുകൾ വ്യക്തിപരമായിട്ടും സംഘടനാപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒന്നിച്ചു നിന്നുകൊണ്ടാണ് നവോത്ഥാന പ്രവർത്തനം ഭാരതത്തിലും kerala ത്തിലും നടത്തിയത്.
ആ സ്ഥലത്ത് തികച്ചും രാഷ്ട്രീയപരമായിട്ടും മറ്റുള്ള മതങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ടും നവോത്ഥാന മതിൽ കെട്ടി കെട്ടാൻ ശ്രമിച്ചു. അതുകൊണ്ടാണല്ലോ വാടകയ്ക്കെടുത്ത ഹിന്ദുത്വ വിരുദ്ധരായുള്ള, ഹിന്ദു വിരോധികളായുള്ള, രാജ്യദ്രോഹികളായുള്ള, രാഷ്ട്രവിരോധികളായുള്ള ആൾക്കാരെ ചില വേഷം കെട്ടിച്ച് കൊണ്ടുവന്നു എന്ന് ഇപ്പോൾ ടീച്ചർക്ക് സമ്മതിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണല്ലോ ഇത് ജനം പൊറുക്കില്ല എന്ന് മനസ്സിലായി, ജനം ഇത് അംഗീകരിക്കുന്നില്ല എന്ന് മനസ്സിലായി. അപ്പോൾ കൂടുതൽ എൻ്റെ പാർട്ടി ചിന്തിക്കേണ്ടിയിരുന്നു എന്നാണല്ലോ ഇപ്പം ടീച്ചർ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിനാൽ അതാണല്ലോ അനുമാനിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ അവർക്കത് മനസ്സിലായി. ഇനി പുതിയ പദ്ധതിയുമായി നവോത്ഥാനവുമായി മുമ്പോട്ട് വരും. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നല്ലോ അടുത്ത കാലത്ത് ശബരിമലയെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു വലിയ സമ്മേളനം നടത്തിയില്ലേ? എന്ത് സംഭവിച്ചു? എവിടുന്ന് ആൾക്കാരെ കിട്ടിയോ? ആൾക്കാരെ കിട്ടിയതാ കിട്ടാതെ ആയ സമയത്ത് ദേവസ്വം ബോർഡിലെ ജീവനക്കാരെ മുഴുവൻ പങ്കെടുത്ത് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി, അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. ഭക്ഷണങ്ങൾ മുഴുവൻ ബാക്കി വന്നു, ബേഡ്ജുകൾ ബാക്കി വന്നു. അതെല്ലാം ഒഴുക്കിക്കളയുകയോ ചുട്ടുകളയുകയോ ചെയ്ത് ചെയ്യേണ്ട ഗതികേടുണ്ടായില്ലേ? ഇത് തന്നെയാണ് ഈ ആധ്യാത്മിക പ്രവർത്തനം നടത്തുന്ന, പൂർണ്ണമായി ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്കെതിരെയും ശബരിമലയ്ക്കെതിരെയും ക്ഷേത്രങ്ങൾക്കെതിരെയും നവോത്ഥാനവുമായി കൊണ്ട് നടന്നാൽ ഉണ്ടാകുന്ന ഫലം
ഈ തെര ഈ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്കെതിരായി ന്യൂനപക്ഷങ്ങൾ ചിന്തിച്ചു എന്ന തോന്നലിൽ നിന്നാണോ ഈ ഒരു പ്രസ്താവന?
ആയിരിക്കും. ന്യൂനപക്ഷങ്ങളെ കയ്യിലെടുക്കാൻ വേറെ ആൾക്കാർ ശ്രമിച്ചല്ലോ. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കല്ലേ. പി ഡി പിയെ ഞങ്ങളെടുത്തില്ല, ഭീകര സംഘടനകളെ ഞങ്ങൾ എസ് ഡി പി ഐ ഞങ്ങളെടുത്തില്ല.
എസ് ഡി പി എടുത്തു.
അപ്പോൾ മറ്റവർ പറഞ്ഞ് ഞങ്ങളെടുത്തു, എസ് ഡി പി I പറഞ്ഞ് അവരെ എടുത്തിട്ടുണ്ട്, ഇവരെ എടുത്തിട്ടുണ്ട്. അതാണല്ലോ സത്യം. ഇപ്പോഴും ചില പഞ്ചായത്തുകളിലൊക്കെ കൂട്ടിയിട്ട് ഭരിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ? അപ്പം ഈ ഭീകരന്മാരെ വളർത്തുന്ന ആരാ? പണം കൊടുത്തിട്ടും അല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ വളർത്തുന്നത്? എനിക്ക് പിറക്കാതെ പോയ മകനാണ് മദനി എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവ് ഉണ്ടായിരുന്നു ഇവിടെ, സ്വന്തം മകന് തുല്യം. ആ മദനിയെ എഴുന്നള്ളിച്ച് കൊണ്ടുവിടുന്ന ആ വേദി പങ്കിട്ട മുഖ്യമന്ത്രി ഇന്നിവിടെ ഉണ്ട്. അപ്പം ഈ വിധത്തിൽ ഭീകരന്മാരെ കെട്ടിപ്പുണരുകയും ആരെങ്കിലും അതിനെ എതിർത്ത് കഴിഞ്ഞാൽ തള്ളിക്കളയുകയും ശ്രമിക്കുന്ന സമയത്ത് രണ്ട് കൂട്ടരും നഷ്ടപ്പെടുന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ സമയത്താണ് ഇതേപോലത്തെ വാചകങ്ങളും വാക്കുകളും ഒക്കെ ആയിട്ട് രംഗത്ത് ഇറങ്ങുക. കാരണം വോട്ട് കച്ചവടമാണല്ലോ നടക്കുന്നത്, അത് നഷ്ടപ്പെടാതിരിക്കണമല്ലോ. അപ്പോൾ ആരെയും പറഞ്ഞു പറ്റിക്കാം ഈ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്.
അപ്പോൾ ഇതിനൊരു തിരിച്ചടി തിരിച്ചടി ഉണ്ടായാലേ പാഠം പഠിക്കുകയുള്ളൂ സി പി എം. മുൻകാലങ്ങളിൽ നാം അത് കണ്ടിട്ടുണ്ടല്ലോ.
അത് തിരിച്ചടി ഉണ്ടാകണം. കാരണം ഇതിനു മുമ്പ് കണ്ടതാണ്, അതിൻ്റെ പേരിലാണല്ലോ പല സമരങ്ങളും ഒക്കെ രൂപം കൊണ്ടിരുന്നത്.
പല സമരങ്ങളും ഉണ്ടായിട്ടുണ്ട്. എ കെ ആന്റണി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരിക്കുന്ന സ്ഥലത്ത് വൻ സമരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അതോ ഇനി അല്ല, ഇനി ശ്രീമതി ടീച്ചർക്കെതിരെ നടപടി വരുമോ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന്? പാർട്ടി
അത്ര ധൈര്യമൊന്നും ഇപ്പം സി പി എമ്മിനില്ല. ഇപ്പം ധൈര്യം സി പി എമ്മിന് ആ നടപടിയെടുക്കേണ്ട കാലഘട്ടം പോയി, ആ ധൈര്യമൊക്കെ പോയി. ഇപ്പോൾ ഉള്ളിൽ നിന്നുകൊണ്ടും പുറത്ത് നിന്നുകൊണ്ടും പ്രതികരിച്ചപ്പോൾ എങ്ങനെ അവർ ചേർത്ത് പിടിക്കണമെന്നാണ് ഇപ്പം സി പി എം ആഗ്രഹിക്കുന്നത്. എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ളത്. ആദർശമൊക്കെ കൈവിട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ആദർശത്തിന് പകരം ഉദരപൂർണമായല്ലോ അവരുടെയൊക്കെ കാര്യങ്ങൾ. എല്ലാ രാഷ്ട്രീയ പാർട്ടി പോലെ തന്നെ ഇവരുടെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും കൈവിടുകയൊന്നുമില്ല.
കാരണം പിണറായി തന്നെ ശരണം വിളിച്ചുല്ലേ.
അതെ, അതാണ് പറഞ്ഞത്.
അത് ഈ ഈ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇനി ആ ട്രാക്ക് മാറ്റുമോ?
ട്രക്ക് മാറ്റും. തെരഞ്ഞെടുപ്പ് കഴിയുന്ന സമയത്താണ് പിന്നെ എന്ത് ചെയ്യുന്ന അവസാനത്തെ വർഷം വീണ്ടും കൊണ്ടുവരും. ഇതാണ്
അപ്പോൾ ഇത് എങ്ങനെയാണ് ഹിന്ദുക്കൾ ഇതിനെ എങ്ങനെ തിരിച്ചറിയണം?
ഹിന്ദുക്കൾ തിരിച്ചറിയണം. ഓരോ കാലത്തും ഹിന്ദുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് വലിയൊരു പ്രചരണം, പ്രവർത്തനം രണ്ടും ആവശ്യമാണ്. പ്രചരണം കൊടുക്കണം, അതോടൊപ്പം തന്നെ പ്രവർത്തനം. ഞാനതിൻ്റെ ഒരു ഇത് പറഞ്ഞു, അതിൻ്റെ മുമ്പ് പറഞ്ഞു, ഈ സമുദായ സംഘടനാ നേതാക്കന്മാരെ കാണുന്ന പകരം ഹിന്ദു സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ, ആ ഹിന്ദുത്വ ദേശീയതയെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാർ, ഇവർ ജനങ്ങളുടെ അകത്തേക്കാണ് ചെല്ലേണ്ടത്, നേതാക്കളുടെ അടുത്തേക്കല്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ അരമനയിലേക്ക്, ഇന്നലെ ആരോ പറഞ്ഞു, അരമനയിൽ പോയിട്ട് ആൾക്കാരെ അല്ല കാണാനല്ല പോകേണ്ടത്, ആ സമൂഹത്തിൻ്റെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവർക്ക് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ തൊട്ടറിഞ്ഞ് പ്രവർത്തിക്കുകയാണ് വേണ്ടത്. ഇതേപോലെ തന്നെ ഈ നേതാക്കന്മാരുടെ അവിടെ ചെന്നിട്ട് അവരെ ഓച്ചാനിച്ച് നിൽക്കാനും അവരുടെ അടുത്ത് നിന്ന് ചർച്ച ചെയ്യാനും പോകുന്നതിന് പകരം എന്തേ ഈ പാവപ്പെട്ടവരുടെ ആശ്രമങ്ങളിലേക്ക്, അവർ നടത്തുന്ന ആശ്രമങ്ങളിൽ പോയിട്ട് ആ സന്യാസിപരന്മാരെ കുമ്പിട്ടുകൊണ്ട് അവരോടൊപ്പം ഈ സാധാരണക്കടയിൽ ഇറങ്ങിച്ചെന്നൂടാ? കഷ്ടപ്പെടുന്ന വനവാസിയുണ്ട്, ആ വനവാസികളിൽ ഇറങ്ങിച്ചെന്നൂടെ?
അവിടെ പോയ അവിടെ പോയ കഞ്ഞി കിട്ടും, അവിടെ പോയ ബിരിയാണി കിട്ടും.
അതെ, അതുകൊണ്ട് ബിരിയാണി കഴിക്കാനല്ല വേണ്ടത്, കഞ്ഞി കുടിക്കാൻ പോകണം, അവർ കപ്പ കഴിക്കാൻ പോകണം, അവരുടെ ഭക്ഷണങ്ങൾ കഴിക്കാൻ പോകണം, അവരോടൊപ്പം അന്തി ഉറങ്ങാൻ പോകണം, അവരുടെ ചെറ്റക്കുടിൽ താമസിക്കണം, ആ ചെറ്റപ്പായിൽ കിടന്നുറങ്ങാൻ തയ്യാറാവണം, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ തയ്യാറാകണം. ആ സമയത്ത് സമൂഹം ഉണരും എന്നുള്ളത് ഉറപ്പാണ്. അവരോടൊപ്പം ഉറങ്ങാനും കിടക്കാനും വിദ്യാഭ്യാസം നേടാനും എല്ലാറ്റിനും തയ്യാറായി കഴിഞ്ഞാൽ അതല്ലേ ചെയ്യേണ്ടത്? നേരെ മറിച്ച് ഈ പണം വാങ്ങി അവരെയും ചതിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണാൻ പോകുന്ന നേതാക്കന്മാരെ സ്ഥലത്തേക്കാണോ പോകേണ്ടത്? നിർത്തണം ഇവിടുത്തെ അങ്ങനത്തെ ആൾക്കാർ. ഹിന്ദുത്വ ദേശീയതയിലും ഹിന്ദുത്വ രാഷ്ട്രീയത്തിലും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്ന ആൾക്കാർ അവിടേക്കാണ് പോകേണ്ടത്, അവരുടെ ഇടയിലേക്കാണ് ഇറങ്ങിച്ചെല്ലേണ്ടത്. അതുകൊണ്ട് അവരുടെ മുമ്പിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ ഓച്ചാനിച്ചവർ അവരെ അവസാനം ചവിട്ടി പുറത്താക്കി എനിക്ക് എന്താണ് പിന്നെ പുഷ്പാർച്ചന നടത്താൻ സമ്മതിച്ചില്ല എന്ന രോദനമല്ല നടത്തേണ്ടത്. ഇവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക വേണ്ടത്. അങ്ങനെ ഇറങ്ങിച്ചെന്ന ആൾക്കാർക്കാണ് സമൂഹത്തിൻ്റെ മിടിപ്പുകൾ അടക്കാൻ സാധിക്കുന്നത്. അവർക്ക് ഇവരെ മുമ്പിൽ ഓച്ചാനിക്കാൻ പോണ്ട, അതിൻ്റെ ആവശ്യമില്ല.
ഈ അവ- അവരെ കൂടെ മറ്റുള്ളവർ വരാൻ തയ്യാറാകും. ചെറുത്ത് നിൽക്കാൻ ഇവിടുത്തെ സാധാരണ സമൂഹം തയ്യാറാകും. ഇവർ ചിന്തിക്കുന്നത് എന്താ? ഇവിടെ നായർ മുഴുവൻ എൻ എസ് എസ് ആണെന്നാണ്, ഇവിടുത്തെ ഈഴവ മുഴുവൻ എസ് എൻ ഡി പി ആണെന്നാണ്, ഇവിടുത്തെ പട്ടികജാതിക്കാരൻ മുഴുവൻ കെ പി എം എസ് ആണ്. ഈ മിഥ്യയുള്ള ധാരണയല്ലേ ഇത്? ആരാണോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇറങ്ങി ചെല്ലുന്നത് അവരുടെ കൂടെ നിൽക്കും, ആര് ചെന്നാലും. ഇതാണ് കണ്ടറിഞ്ഞേണ്ടത്. ആ നിലയ്ക്കുള്ള പ്രവർത്തനം കാഴ്ചവെച്ചാൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.